കുറഞ്ഞ ചെലവിൽ അത്യാധുനിക ആരോഗ്യ പരിരക്ഷ. M C S Hospital, Muvattupuzha.
Ernakulam ജില്ലയിലെ സർക്കാർ സ്കൂളിലെ ആദ്യ ഹൈടെക് അടുക്കള Koothattukulam ഗവൺമെന്റ് സ്കൂളിൽ പ്രവർത്തന സജ്ജമായി. പാചക വിദഗ്ധൻ പഴയിടം മോഹനൻ നമ്പൂതിരി നവീകരിച്ച അടുക്കളയുടെ പാലുകാച്ചൽ നിർവഹിച്ചു.
എറണാകുളം ജില്ലയിൽ സർക്കാർ സ്കൂളുകളിലെ ആദ്യ ഹൈടെക് അടുക്കള Koothattukulam ഗവൺമെന്റ് യു പി സ്കൂളിൽ പ്രവർത്തന സജ്ജമായി. നവീകരിച്ച അടുക്കളയുടെ പാലുകാച്ചൽ പാചക വിദഗ്ധൻ പഴയിടം മോഹനൻ നമ്പൂതിരി നിർവഹിച്ചു. പച്ചക്കറി അരിയൽ, അരി കഴുകൽ തുടങ്ങി പാചകം വരെയുള്ള ജോലികൾ ആധുനിക സാങ്കേതിക വിദ്യയുടെ സഹായത്തോടെ ഹൈടെക് നിലവാരത്തിലാക്കിയിട്ടുണ്ട്. രാവിലെ വന്ന് സ്റ്റീമറിൽ വെള്ളം നിറച്ച് സ്റ്റൗ കത്തിച്ച് യന്ത്രസഹായത്താൽ അരി കഴുകുമ്പോഴേക്കും പാചകത്തിനുള്ള നീരാവി റെഡിയാകും. അരി വേവിക്കാനും സാമ്പാർ ഉണ്ടാക്കാനും പാൽ തിളപ്പിക്കാനുമുള്ള വിവിധ പാത്രങ്ങളിലേക്ക് സ്റ്റീമറിൽ നിന്നും പ്രത്യേക പൈപ്പുകൾ വഴി നീരാവിയെത്തും. പിന്നെ ഒന്നര മണിക്കൂർ കൊണ്ട് തൊള്ളായിരം കുട്ടികൾക്കുള്ള ഉച്ചഭക്ഷണം റെഡി. മുൻപ് ഏഴ് മണിക്ക് പാചകം തുടങ്ങിയാൽ പന്ത്രണ്ട് മണിയോടെയാണ് ചോറും രണ്ട് മൂന്ന് കൂട്ടം കറികളും പാലുമെല്ലാം തയ്യാറായിരുന്നത്. ഇപ്പോൾ രണ്ട് മണിക്കൂർ കൊണ്ട് പാചകം തീരും. സ്റ്റീമർ സിസ്റ്റം, പാചകത്തിനുള്ള വെസലുകൾ, അരി കഴുകൽ മെഷീൻ, പച്ചക്കറി അരിയൽ മെഷീൻ, ഗ്രൈൻഡർ, മിക്സി എന്നിവയുൾപ്പെടെയുള്ള സംവിധാനങ്ങൾ ഒരുക്കിയതോടെ സ്കൂൾ പാചകത്തൊഴിലാളികളും ഹാപ്പിയാണ്. സമഗ്ര ശിക്ഷ കേരളം, സ്കൂൾ പി ടി എ എന്നിവയുടെ സംയുക്താഭിമുഖ്യത്തിലാണ് പദ്ധതി നടപ്പിലാക്കിയത്. ജില്ലയിലെ ആദ്യ ഹൈടെക് സ്കൂൾ അടുക്കളയാണിത്. പാചക വിദഗ്ധൻ പഴയിടം മോഹനൻ നമ്പൂതിരി നവീകരിച്ച ഊട്ടുപുര ഉദ്ഘാടനം ചെയ്തു.
പല സ്കൂളുകളിൽ പോകുമ്പോഴും കരിപുരണ്ട വസ്ത്രങ്ങളും വിയർത്ത മുഖങ്ങളുമായി പുറത്തിറങ്ങി വരുന്ന പല പാചകക്കാരെയും പാചകക്കാരികളെയും നേരിൽ കാണാൻ ഇട വന്നിട്ടുണ്ട്. അപ്പോഴെല്ലാം വളരെ മനസ്സിൽ വളരെ വിഷമം തോന്നാറുണ്ടെങ്കിലും നമുക്ക് ചെയ്യുവാൻ പരിമിതികളുണ്ടല്ലോ. പക്ഷേ ഈ സ്കൂളിൽ എത്തിയപ്പോൾ വളരെ മനോഹരമായി ചെയ്തിരിക്കുന്നു. അപ്പോൾ ഏറ്റവും ശുചിത്വമായ അന്തരീക്ഷത്തിൽ ഏറ്റവും വൃത്തിയായ രീതിയിൽ നിങ്ങൾക്ക് ഭക്ഷണം തയ്യാറാക്കി തരുന്നതിനാണ് ഈ അടുക്കള ഇവിടെ ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ എനിക്ക് അതിനോടൊപ്പം നിങ്ങളോട് ഒരു കാര്യം പറയാനുള്ളത്, ഒരു മനുഷ്യന് ഭൂമിയിൽ മതി എന്ന് പറയുവോളം നമുക്ക് നൽകുവാൻ കഴിയുന്ന ഏക വസ്തു ഭക്ഷണമാണ്. ഭക്ഷണം നമ്മൾ ഭക്ഷിക്കുന്നതിനോടൊപ്പം തന്നെ അത് പങ്കുവയ്ക്കാൻ കൂടി ഉള്ളതാണ് എന്നൊരു ഓർമ്മ നിങ്ങളിൽ ഉണ്ടാകണം എന്നൊരു അഭ്യർത്ഥനയുണ്ട്.
നഗരസഭാ ചെയർപേഴ്സൺ വിജയ ശിവൻ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. നഗരസഭാ കൗൺസിലർമാർ, P T A president Manoj Kumar, headmistress T V മായ തുടങ്ങിയവർ പങ്കെടുത്തു.
Omania Mobiles, A M Road, Perumbavoor, P O Junction, Muvattupuzha.